Sachin, good morning. സംസ്ഥാനത്ത് ബി ജെ പിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഇടങ്ങളിൽ ഒന്നായിരുന്നല്ലോ പാലക്കാട് മുനിസിപ്പാലിറ്റി. പക്ഷേ അവിടെ കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ എൻ ഡി എക്ക് കഴിഞ്ഞില്ല, ബി ജെ പിക്ക് കഴിഞ്ഞില്ല. ഇനി അവിടെ അടുത്ത നീക്കങ്ങൾ ഇപ്പോൾ എങ്ങനെയാണ്? മറുഭാഗം പ്രതിപക്ഷം അവിടെ ഉണ്ടായ ജനവിധിയുടെ പശ്ചാത്തലത്തിൽ നടത്തുന്ന ചർച്ചകൾ എന്തൊക്കെയാണ്, ഏത് തരത്തിലാണ്?
മനു, ഗുഡ് മോർണിംഗ്. വലിയ ഒരു തിരിച്ചടി തന്നെയാണ് പാലക്കാട് നഗരസഭയിൽ ബി ജെ പിക്ക് ഉണ്ടായിരിക്കുന്നത്. പ്രധാനമായും മനു പറഞ്ഞതുപോലെ തന്നെ ബി ജെ പി ഏറ്റവും പ്രതീക്ഷ വെച്ച സംസ്ഥാനത്തെ ഒരു മണ്ഡലമായിരുന്നു പാലക്കാട്, പാലക്കാട് നഗരസഭ. എന്നാൽ പാലക്കാട് നഗരസഭയിൽ ബി ജെ പിക്ക് കഴിഞ്ഞ തവണത്തെ അത്ര മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാൻ വേണ്ടി സാധിച്ചില്ല. വലിയ തിരിച്ചടി തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അൻപത്തി മൂന്ന് വാർഡുകളിൽ ഇരുപത്തി അഞ്ച് സീറ്റ് മാത്രമേ ബി ജെ പിക്ക് നേടാൻ വേണ്ടി സാധിച്ചിട്ടുള്ളൂ. കഴിഞ്ഞ തവണ ഇരുപത്തിയെട്ട് സീറ്റുണ്ടായിരുന്നു. ആ മൂന്ന് സീറ്റുകൾ ഇത്തവണ നഷ്ടപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ തവണ അൻപത്തിരണ്ട് വാർഡുകളാണ് പാലക്കാട് നഗരസഭയിൽ ഉണ്ടായിരുന്നത്. അതിനാൽ തന്നെ ഭരിക്കാനുള്ള കേവല ഭൂരിപക്ഷം ബി ജെ പിക്ക് ഇല്ല എന്നത് തന്നെയാണ് സംസ്ഥാനത്ത് ബി ജെ പി ഭരിക്കുന്ന ഏക നഗരസഭയായി പാലക്കാട് സോറി പാലക്കാടും പന്തളവുമായിരുന്നു. അതിൽ പന്തളം എൽ ഡി എഫ് പിടിച്ചെടുത്തു. പാലക്കാട്ട് ഇനി എങ്ങനെയാവും ഭരണം എന്ന കാര്യത്തിലാണ് ഇപ്പോൾ അനിശ്ചിതത്വം നിലനിൽക്കുന്നത്. പ്രധാനമായും ഇരുപത്തഞ്ച് സീറ്റ് ബി ജെ പിക്ക് ലഭിച്ചപ്പോൾ പ്രതിപക്ഷത്തുള്ള യു ഡി എഫിനും എൽ ഡി എഫിനും കൂടെ യു ഡി എഫിന് പതിനെട്ടും എൽ ഡി എഫിന് ഒൻപത് സീറ്റും ലഭിച്ചിട്ടുണ്ട്. പിന്നെ ഒരു സ്വതന്ത്രനും പാലക്കാട് വിജയിച്ചിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഇരുപത്തിയെട്ട് സീറ്റ് പ്രതിപക്ഷത്താണ് ഉള്ളത്. അതിനാൽ തന്നെ ഇനി മുന്നോട്ടുള്ള ഭരണം എങ്ങനെയാവും എന്ന കാര്യത്തിലാണ് ബി ജെ പിയിൽ വലിയ രീതിയിലുള്ള തർക്കങ്ങൾ രൂക്ഷമായിരിക്കുന്നത്. പാലക്കാട് നഗരസഭയിൽ ബി ജെ പിക്ക് ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടായതും ബി ജെ പിക്കുള്ളിലെ ആഭ്യന്തര കലഹം തന്നെയാണ്. കാരണം തുടക്കം മുതൽ തന്നെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലിയെല്ലാം വലിയ രീതിയിലുള്ള തർക്കം ഉടലെടുത്തിരുന്നു. ബി ജെ പിയുടെ നിലവിലെ നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരൻ, അതേപോലെ തന്നെ മുൻ നഗരസഭാ അധ്യക്ഷയായിരുന്ന പ്രിയ അജയ അജയൻ തുടങ്ങിയവരെല്ലാം വലിയ രീതിയിൽ നേതൃത്വത്തിനെതിരെ വിമർശനം ഉന്നയിച്ച് രംഗത്തെത്തിയിരുന്നു. അതിനൊക്കെയുള്ള ഒരു തിരിച്ചടി തന്നെയാണ് ബി ജെ പിക്ക് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ ഉണ്ടായത് എന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, നിലവിലെ വൈസ് ചെയർമാനും ബി ജെ പി സംസ്ഥാന ട്രഷററുമായ ഇ കൃഷ്ണദാസിനെ അടക്കം സി കൃഷ്ണകുമാർ പക്ഷം തോൽപ്പിക്കാനുള്ള
സച്ചിൻ, അത് അങ്ങനെ ജനവിധി അവിടെ അങ്ങനെ വന്നിരിക്കുന്നു. ബി ജെ പിക്ക് വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുന്നു പാലക്കാട് നഗരസഭയിൽ. അധികാരത്തിലെത്താൻ അല്ലെങ്കിൽ കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ അവർക്ക് കഴിഞ്ഞില്ല. അപ്പോൾ സ്വാഭാവികമായും മറുഭാഗത്തു നിന്ന് ഉയർന്നു വരുന്ന രാഷ്ട്രീയ നീക്കങ്ങൾ എന്താണ്? അതാണല്ലോ പാലക്കാടിനെ കുറിച്ച് പറയുമ്പോൾ കേരളം കൗതുകത്തോടെ രാഷ്ട്രീയ താല്പര്യത്തോടെ കാത്തിരിക്കുന്നത്.
തീർച്ചയായും മനു, മറുഭാഗത്ത് അതായത് ജനകീയ മതേതര മുന്നണി എന്ന രീതിയിലുള്ള ഒരു ബി ജെ പി ഭരണത്തിൽ വരാതിരിക്കാനുള്ള ഒരു നീക്കങ്ങൾ സജീവമായി നടക്കുന്നുണ്ട്. എന്നാൽ അത് എത്രത്തോളം പ്രായോഗികമാകും എന്ന കാര്യത്തിൽ തന്നെയാണ് അനിശ്ചിതത്വം നിലനിൽക്കുന്നത്. പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം അത് അറിയാം, യു ഡി എഫും അതേപോലെ തന്നെ എൽ ഡി എഫും തമ്മിൽ വലിയ രീതിയിലുള്ള പോർമുഖം തുറക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ്. പ്രധാനമായും യു ഡി എഫിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമടക്കം ശക്തമായ രീതിയിൽ പാലക്കാട് ചർച്ച ചെയ്യുന്ന ഒരു ഘട്ടം കൂടിയാണിത്. അതിനാൽ തന്നെ എത്രത്തോളം അത് പ്രായോഗികമാകും എന്ന കാര്യത്തിൽ തന്നെയാണ് സംശയം നിലനിൽക്കുന്നത്. ഇതിൽ പ്രധാനമായും എടുത്തു പറയേണ്ടത് പാലക്കാട് നഗരസഭയിലെ ബി ജെ പി വിരുദ്ധ വികാരം മുതലാക്കാൻ വേണ്ടി യു ഡി എഫിന് സാധിച്ചില്ല എന്നത് തന്നെയാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം വലിയ രീതിയിൽ നഗരസഭയിൽ യു ഡി എഫിനെ ബാധിച്ചു എന്ന് യു ഡി എഫിന്റെ ചില നേതാക്കൾ തന്നെ തുടക്കം മുതൽ തന്നെ അവകാശപ്പെട്ടിരുന്നു. അതിൽ പ്രധാനമായും രാഹുൽ മണ്ഡലത്തിലും അതേപോലെ തന്നെ നഗരസഭയിലടക്കം പ്രചരണത്തിന് ഇറങ്ങിയിരുന്നു. അതാണ് വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടിക്ക് കാരണമായിരിക്കുന്നത്. പീഡന പരാതിയെ തുടർന്ന് രാഹുലിനെതിരെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഉണ്ടായിരുന്നു. പിന്നീടാണ് പീഡന പരാതി മേൽ കേസെടുക്കുന്നത്. അതിനുശേഷം രാഹുൽ മുങ്ങുന്ന കാഴ്ചയാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ പോലും പാലക്കാട്ടെ ഒരു വിഭാഗം നേതാക്കളെല്ലാം രാഹുലിനെ പിന്തുണക്കുകയാണ്. ഇത്രയും വലിയ ബലാത്സംഗ കേസിലെ പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് നഗരസഭയിൽ നിന്നും ജയിച്ച മൂന്ന് കോൺഗ്രസിന്റെ കൗൺസിലർമാർ ഇന്നലെ ഉച്ചയോടുകൂടെ നേരിട്ടെത്തി അനുഗ്രഹം വാങ്ങുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അതൊക്കെ വലിയ രീതിയിൽ തന്നെ ചർച്ചയായിട്ടുണ്ട്. ഇത്തരത്തിൽ വലിയൊരു പ്രതിസന്ധി പാലക്കാട് നഗരസഭയിൽ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ എങ്ങനെയായിരിക്കും മുന്നോട്ടുള്ള ഭരണം എന്നത് തന്നെ കാത്തിരുന്ന് കാണാം. നേരെ മറിച്ച് പാലക്കാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് ജില്ലയിൽ എൽ ഡി എഫിന്റെ ആധിപത്യം ഇത്തവണ കുറഞ്ഞിട്ടില്ല. കാരണം യു ഡി എഫിന് കുറച്ച് നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിച്ചെങ്കിൽ പോലും പാലക്കാട് ജില്ലാ പഞ്ചായത്ത് ഇത്തവണയും എൽ ഡി എഫ് ഭരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പത്തൊൻപത് സീറ്റാണ് പാലക്കാട് ജില്ലാ പഞ്ചായത്തിൽ എൽ ഡി എഫ് നേടിയത്. പന്ത്രണ്ട് സീറ്റ് യു ഡി എഫ് നേടിയിട്ടുണ്ട്. പാലക്കാട് ജില്ലാ പഞ്ചായത്തിൽ പഞ്ചായത്ത് രൂപീകരിച്ചത് മുതൽ തന്നെ എൽ ഡി എഫിന്റെ ഭരണമാണ് ഉണ്ടായിട്ടുള്ളത്. ഇത്തവണയും എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണം തന്നെ ഉണ്ടാവും. എൽ ഡി എഫിന്റെ മുതിർന്ന നേതാക്കളെല്ലാം വിജയിച്ചു വന്നിട്ടുണ്ട്. അതിൽ ഒരാൾ പാലക്കാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആകുമെന്ന കാര്യത്തിലും സംശയമില്ല. ഇത്തരത്തിൽ ശക്തമായ ഒരു അടിത്തറ പാലക്കാട് ജില്ലയിൽ എൽ ഡി എഫിന് നഷ്ടപ്പെട്ടിട്ടില്ല.
ഓക്കെ സച്ചിൻ, അതങ്ങനെ നിൽക്കുന്നു.
പഞ്ചായത്തുകൾ എടുക്കുമ്പോൾ നാൽപ്പത്തി എട്ടോളം പഞ്ചായത്തുകളിൽ എൽ ഡി എഫ് തന്നെയാണ് വിജയിച്ചിട്ടുള്ളത്.
ഏതായാലും തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് പാലക്കാട്ടെ പാർട്ടി നേതൃത്വത്തിന്റെ ഒരു കണക്കുകൂട്ടൽ, ഒരു വിലയിരുത്തൽ ഉണ്ടല്ലോ. അവർ പ്രാഥമിക ഘട്ടത്തിൽ അതിനെക്കുറിച്ച് നടത്തിയിരിക്കുന്ന ഒരു വിലയിരുത്തൽ എന്താണ്?
തീർച്ചയായും മനു, ഈ തദ്ദേശ സ്ഥാപനങ്ങൾ, അതായത് ഗ്രാമപഞ്ചായത്തുകൾ, ബ്ലോക്ക് പഞ്ചായത്തുകൾ എന്നിവിടങ്ങളിലെല്ലാം എൽ ഡി എഫിന് നല്ല മൃഗീയ ഭൂരിപക്ഷം തന്നെയാണുള്ളത്. കാരണം നാൽപ്പത്തി എട്ട് പഞ്ചായത്തുകൾ എൽ ഡി എഫ് നേടിയപ്പോൾ മുപ്പത്തി ഒന്ന് പഞ്ചായത്തുകൾ മാത്രമാണ് യു ഡി എഫിന് നേടാനായത്. ഇത്തവണ രണ്ട് പഞ്ചായത്തുകളിൽ ബി ജെ പിയും വിജയിച്ചിട്ടുണ്ട്. കൂടാതെ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ പതിമൂന്ന് ബ്ലോക്ക് പഞ്ചായത്താണ് പാലക്കാട് ജില്ലയിലുള്ളത്. അതിൽ ഒൻപതും എൽ ഡി എഫ് നേടിയിട്ടുണ്ട്. മൂന്നെണ്ണം മാത്രമാണ് യു ഡി എഫിന് നേടാനായത്. ഒരു ബ്ലോക്ക് പഞ്ചായത്തിൽ, അതായത് തൃത്താലയിൽ എൽ ഡി എഫും യു ഡി എഫും എട്ട് സീറ്റുകൾ നേടി ഒപ്പത്തിനൊപ്പം തന്നെയാണ്. പാലക്കാട് ജില്ലയിലെ എൽ ഡി എഫിൻ്റെ അടിത്തറക്ക് കോട്ടം തട്ടിയിട്ടില്ല. നഗരസഭകളെ പരിശോധിക്കുമ്പോൾ മൂന്ന് നഗരസഭകൾ എൽ ഡി എഫ് തന്നെയാണ് ഭരണം നിലനിർത്തിയിരിക്കുന്നത്. രണ്ട് സഭകൾ നഗരസഭകൾ യു ഡി എഫ് പിടിച്ചെടുത്തിട്ടുണ്ട്. അത് പട്ടാമ്പിയും ഒന്ന് ചിറ്റൂരുമാണ്. മണ്ണാർക്കാട് നഗരസഭയും യു ഡി എഫ് നിലനിർത്തിയിട്ടുണ്ട്. എന്നാൽ തദ്ദേശ സ്ഥാപനങ്ങളിലെല്ലാം തന്നെ എൽ ഡി എഫിൻ്റെ ഒരു മേൽക്കോയ്മ ഗ്രാമങ്ങളിലായാലും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി എൽ ഡി എഫിന് സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. മനു.